കേരളത്തിൽ മന്ത്രിമാരെ പാർട്ടിയും പാർട്ടിയെ മുഖ്യമന്ത്രിയും നിയന്ത്രിക്കുന്ന വിചിത്രമായ സ്ഥിതിവിശേഷമെന്ന് കെ മുരളീധരൻ. വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞ നിലയിലായി. പുതിയതായി വോട്ടർ പട്ടികയിൽ പേരു ചേർത്ത വിദ്യാർത്ഥികൾ പഠന ആവശ്യത്തിന് കേരളം വിട്ടതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറയാൻ കാരണമായതെന്നും കെ മുരളീധരൻ പറഞ്ഞു. shoranur ഇൽ K P S T A സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ മുരളീധരൻ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിനെ കുറിച്ച്. ആ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ കാരണങ്ങളിൽ പ്രധാനം പുതിയതായി വോട്ടർ പട്ടികയിൽ ചേർത്ത പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പല വിദ്യാർത്ഥികളും ഇന്ന് കേരളത്തിലില്ല. കാരണം വിദ്യാഭ്യാസ രംഗത്തെ പാളിച്ചകളും തകരാറും കാരണം പലരും മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ പഠിക്കാൻ പോയിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് യങ് ജനറേഷൻ്റെ ഒരു കാര്യമായിട്ടുള്ള കുറവ് ഇത്തവണത്തെ പോളിങ്ങിലുണ്ടായത്. അവർക്ക് ഈ രാജ്യത്തിനോടോ ജനാധിപത്യത്തിനോ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പലരും പഠിക്കാൻ പുറത്തു പോയതിന് ശേഷം തിരിച്ചു വരാൻ, തിരിച്ചു വന്ന് വോട്ട് ചെയ്തു പോകാനുള്ള ഒരു മാനസികാവസ്ഥ പലർക്കും ഇല്ല. ഏതാണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി കേരളത്തിൽ നിലനിൽക്കുന്ന ചാൻസലർ, വൈസ് ചാൻസലർ പോലും അതെത്ര വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കിയിട്ടുണ്ട്. കൃത്യമായി പരീക്ഷ നടക്കുന്നില്ല. കാരണം വൈസ് ചാൻസലറുടെ തലയിലെ വാള് തൂങ്ങി കിടക്കുകയല്ലേ, എപ്പോഴാ സ്ഥാനം തെറിക്കുക എന്നറിയില്ല. ഇങ്ങനെയൊക്കെ വന്നപ്പോ ആ ആ പ്രശ്നത്തിന് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. എന്നാ ഗവർണറുമായിട്ട് വേണ്ട നേരത്തെ സർക്കാർ ഒത്തുതീർപ്പുണ്ടാക്കുന്നുണ്ട്, ഗവർണർ തിരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ മാത്രം താല്പര്യമില്ല. ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും അധികം കുത്തഴിഞ്ഞ അവസ്ഥ നിങ്ങളുടെ മേഖലയിലുമുണ്ട്, ഹയർ സെക്കൻഡറി മേഖലയിലും. എന്നാൽ ഇതൊന്നും മനസ്സിലാവാൻ മനസ്സിലാക്കാൻ കഴിയാത്ത മന്ത്രിമാർ പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പാർട്ടി നേരിട്ട് ഭരിക്കുക. മന്ത്രിമാർ ഈ പാർട്ടിയുടെ കയ്യിലെ കളിപ്പാവകൾ മാത്രമാണ്. മന്ത്രിമാരെ പാർട്ടി ഭരിക്കുന്നു, പാർട്ടിയുടെ മുഖ്യമന്ത്രി ഭരിക്കുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉത്തരവ് വരുന്നത് ഒരു ഒരു കേന്ദ്രത്തിൽ നിന്നാണ്.